ചിന്നക്കനാലിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു സംസ്ഥാനത്ത് തന്നെ പോലീസ് സ്റ്റേഷനില്ലാത്ത ഏക വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ ദിനം പ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് ചിന്നക്കനാലിൽ എത്തുന്നതും താമസിക്കുന്നതും പോലീസിന്റെ സാന്നിധ്യമില്ലാത്തതിനാൽ ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖലകളിൽ ക്രമസമാധാന പാലനം വെല്ലുവിളിയാണ് കഴിഞ്ഞ ദിവസമാണ് സൂര്യനെല്ലിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബാങ്ക് ജീവനക്കാരന്റെ വീട്ടിൽ നിന്ന് പവനോളം സ്വർണം മോഷ്ടിച്ച സംഭവം സംഭവമുണ്ടായത് മിക്ക ദിവസങ്ങളിലും ചിന്നക്കനാലിൽ അടിപിടി കേസുകളും ഉണ്ടാകാറുണ്ട് ചിന്നക്കനാൽ സൂര്യനെ മേഖലകളിൽ മദ്യപശല്യവും രൂക്ഷമാണ് രാത്രി കാലങ്ങളിൽ നാട്ടുകാർക്കും സഞ്ചാരികൾക്കും പൊതുനിരത്തിലൂടെ സൗര്യമായി സഞ്ചരിക്കാൻ കഴിയണമെങ്കിൽ ഇവിടെ സ്ഥിരമായി പോലീസിന്റെ സാന്നിധ്യം വേണമെന്ന് നാട്ടുകാർ പറയുന്നു ഇടുക്കി ജില്ലയിൽ ഗ്രാമപഞ്ചായത്തിനാവശ്യമായ ഒരു പോലീസ് സ്റ്റേഷൻ അത്യാവശ്യമാണ് ചിന്നക്കാനൽ ഗ്രാമപഞ്ചായത്തിൽ സൂര്യനെല്ലി കൊളുക്കുമല കേന്ദ്രീകരിച്ച് വൺ ടൂറിസമാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ടൂറിസം നിയന്ത്രിക്കാനും ചിന്നക്കാനലിലുള്ള എല്ലാ പൊതുജനങ്ങളെയും സംരക്ഷിക്കാനും ഇവിടെ പലതരത്തിലുള്ള റോബറികളും വഴക്കുകളും വാഹനങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട് ഇതെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി സൂര്യനെല്ലി ചിന്നക്കനൽ ഈ ഭാഗം കേന്ദ്രീകരിച്ച് ചിന്നക്കനൽ പഞ്ചായത്തിന് ഒരു പോലീസ് സ്റ്റേഷൻ ആവശ്യമാണ് ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവസ്ഥ ഇടുക്കി ജില്ലയിൽ ചുമതലയുള്ള മന്ത്രി ബഹുമാനപ്പെട്ട റോസി അഗസ്റ്റിൻ അവളും മുൻകൈയ്യെടുത്ത് ഇടുക്കി ജില്ലയിൽ ചിന്നക്കനൽ പഞ്ചായത്തിന് ആവശ്യമായ ഒരു പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് ഇരുപത് കിലോമീറ്ററോളം അകലെയുള്ള ശാന്തൻപാറ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ചിന്നക്കനാൽ പഞ്ചായത്ത് ഉൾപ്പെടുന്നത് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ വിവരമറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും പ്രതികൾ സ്ഥലം വിട്ടിരിക്കും മുൻപ് സ്ഥിരമായി രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന പ്രദേശമാണിത് അന്നൊക്കെ താൽക്കാലിക പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചിരുന്നു പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സ്ഥിര സാന്നിധ്യമില്ലാത്തതിനാൽ ചിന്നക്കനാൽ മേഖലയിൽ ഗതാഗത നിയമലംഘനങ്ങളും വ്യാപകമാണ് ന്യൂസ് ബ്യൂറോ